പക്ഷെ ഇന്ന് ചെയ്തത് ഒരു പാർട്ടിക്കും ചെയ്യാൻ പാടില്ലാത്ത അനീതിയാണ്, അന്യായമാണ്. അതും ദളിത് ഒരു ചെറുപ്പക്കാരോടൊക്കെ അത് ചെയ്തത് വളരെ അന്യായമാണ്. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റാണ് പിന്നെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സീറ്റിൽ ഇപ്രാവശ്യം അത് ഒതുങ്ങി.
വിമതരെ പുറത്താക്കിയതിൽ മണ്ണാർക്കാട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ദളിതരെ അവഗണിച്ചു. ഓഫീസ് നടത്തിക്കൊണ്ടുപോകുവാനാണ് ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത്. ബ്ലോക്ക് പ്രസിഡന്റിന് കാര്യങ്ങൾ അറിയില്ല. അസീസ് ഭീമനാടിനെതിരെ D C C general secretary P R Suresh. Block പഞ്ചായത്തിലേക്ക് കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇല്ലാത്തതിന് കാരണവും ദളിത് അവഗണന മൂലമാണെന്നും പി ആർ സുരേഷ് വ്യക്തമാക്കി.
അതിൽ ഞങ്ങൾ വിശദമായ ചർച്ചകൾ നടത്തി. ഇതിനൊരു കോർ കമ്മിറ്റി ഉണ്ട്. കോൺഗ്രസിന്റെ പിന്നെ ഭാഗത്തു നിന്നും നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ, ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു അഞ്ചംഗ കോർ കമ്മിറ്റി ഉണ്ട്. ആ കോർ കമ്മിറ്റിയുടെ ചുമതല മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസിന്റെ കീഴിൽ വരുന്ന ബ്ലോക്ക് ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും ചെയ്യുക എന്നതാണ് ഈ കോർ കമ്മിറ്റിയുടെ ചുമതല. ഈ കോർ കമ്മിറ്റിയിൽ ഞാനും അതുപോലെ തന്നെ മറ്റൊരു ഡി സി സി ഭാരവാഹിയായ അഹമ്മദ് അഷ്റഫും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അസീസും മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി വി ഷൗക്കത്ത് അലിയും ഡി സി സി മെമ്പറായിട്ടുള്ള ബാലകൃഷ്ണനുമാണ് ഇതിൽ അഞ്ചംഗങ്ങൾ. ഈ വിഷയങ്ങൾ ഞങ്ങൾ വളരെ ഭംഗിയായി തന്നെ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോയതാണ്. തോരാപുരം വാർഡിന്റെ പ്രശ്നം വന്നപ്പോൾ അജേഷ് എന്ന് പറയുന്ന ആൾക്കാണ് ഇതിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ലിസ്റ്റിൽ മുൻതൂക്കം കിട്ടിയതും ഇതില് പിന്നെ പ്രഥമ പരിഗണന കൊടുത്തതും അജേഷിനാണ്. അജേഷിന്റെ ലിസ്റ്റ് വി വി ഷൗക്കത്തലി സ്വന്തം കയ്യക്ഷരത്തിൽ തയ്യാറാക്കി മൊത്തം മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ ആ ലിസ്റ്റ് വിടാൻ നിൽക്കുന്ന സമയത്താണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അസീസ് മാഷ് പറയുന്നത്, എനിക്ക് ഈ ഓഫീസ് കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ സതീശൻ എന്ന വ്യക്തിയുടെ സഹായം വേണം, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു സീറ്റിൽ സതീശന് മത്സരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് വെക്കുന്നത്. അപ്പൊ ഞങ്ങൾ അഞ്ചു പേര് മാത്രമേ ഉള്ളൂ ആ കോർ കമ്മിറ്റി യോഗത്തിൽ. അപ്പോ സ്വാഭാവികമായിട്ടും ലിസ്റ്റെല്ലാം തയ്യാറാക്കി കഴിഞ്ഞ് ഇനി ഒരു മാറ്റത്തിന് ശരിയല്ല എന്ന് ഞാൻ പറയുകയും അപ്പോൾ ഇതിൽ പൊതുവെ ഒരു അഭിപ്രായം വന്നു, ഇനി അതൊരു പിന്നെ ഓഫീസ് പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് നിൽക്കണ്ട, ഒരു വിട്ടുവീഴ്ചയൊക്കെ തയ്യാറാകുക. അപ്പൊ ഞാൻ അതിലൊരു പിന്നെ ഡിമാൻഡ് വെച്ചു. കഴിഞ്ഞ തവണ തെന്നാരി സീറ്റിൽ ഇതുപോലെ മത്സരം നടന്നതാണ്. അന്ന് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയും അവിടെ മത്സരിച്ചു, വനിതാ സീറ്റായിരുന്നു. അന്ന് ഞങ്ങളെടുത്ത നിലപാട്, ഒരു കോൺഗ്രസ് നേതാവും അവിടെ പ്രചരണത്തിന് പോവുകയോ അതിന്റെ ഒരു പക്ഷം പിടിക്കുകയോ ചെയ്തില്ല. അതിൽ കോൺഗ്രസിന്റെ ഒരു പിന്നെ ആള് വിജയിച്ചു. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമുള്ള ആള് പരാജയപ്പെടുകയും അല്ലാതെ മത്സരിച്ച പിന്നെ വനിതാ സ്ഥാനാർത്ഥി വിജയിച്ച്, കമലാക്ഷി വിജയിച്ച് അഞ്ചു കൊല്ലം മെമ്പറായിട്ട് കൗൺസിലറായിട്ട് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ഇരുന്നതാണ്. അന്ന് ഒരാളെ പോലും ഈ രണ്ട് വിഭാഗത്തിന്റെയും സ്ഥാനാർത്ഥികളെയോ വിജയിച്ച കൗൺസിലറെയോ അതിന് എലക്ഷൻ വർക്ക് നടത്തിയ ആളുകളിൽ ഒരാളെ പോലും പുറത്താക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല.
ആ പിന്നെ വിജയിച്ചു വന്ന കമലാക്ഷി അഞ്ചു വർഷവും യു ഡി എഫിന്റെ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അവരെയും കൂടി പിൻബലത്തിലാണ് പതിനഞ്ച് സീറ്റോടുകൂടി മുനിസിപ്പാലിറ്റി ഭരണം നടത്തിയത്. അപ്പൊ കോൺഗ്രസ് അന്നെടുത്ത നിലപാട്, അവിടെ സൗഹാർദ്ദപരമായ മത്സരം നടക്കട്ടെ, നമ്മളൊരു പക്ഷത്ത് ചേരണ്ട എന്നൊരു നിലപാടെടുത്തു. അപ്പൊ ഞാൻ ഈ അജേഷിന്റെയും ഇപ്പോ സ്ഥാനാർത്ഥിത്വം കൊടുത്ത സതീഷിന്റെയും പ്രശ്നം വന്നപ്പോ ഞാൻ വ്യക്തമായി ഈ നേതാക്കന്മാരോട് പറഞ്ഞത്, ഇവിടെ നമ്മൾ കഴിഞ്ഞ വേണമെങ്കിൽ പിന്നെ അസീസിന്റെ, അതായത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ റിക്വസ്റ്റ് നമുക്ക് എടുക്കാം, അവരുടെ സൗഹാർദ്ദ മത്സരം നടക്കട്ടെ, ചിഹ്നം കൊടുക്കുകയാണെങ്കിൽ അത് സതീശന് കൊടുത്തോട്ടെ, വിരോധമില്ല. അവിടെ മത്സരിക്കുമ്പോ പിന്നെ സൗഹാർദ്ദപരമായ മത്സരം തെന്നാരിയിൽ നടന്നതുപോലെ, കൃത്യമായ ഞാൻ ഉദാഹരണം പറഞ്ഞു, തെന്നാരിയിൽ നടന്നതുപോലെ സൗഹാർദ്ദപരമായ മത്സരം നടക്കട്ടെ, നമ്മളൊരാളുടെ പക്ഷത്ത് നിൽക്കണ്ട, അവിടെ വിജയിച്ചു വരുന്നവന് ആരാണെന്നുണ്ടെങ്കിലും അവരും ആ മത്സരിക്കുന്നവനും കോൺഗ്രസ് പാർട്ടിയിൽ നിലനിന്ന് പോട്ടെ എന്നൊരു നിലപാടെടുത്തിട്ടാണ് അന്നത്തെ കോർ കമ്മിറ്റി യോഗം പിരിഞ്ഞത്. എന്നാൽ ഇന്ന് കാണുന്നത് ഈ പറയുന്ന സ്ഥാനാർത്ഥിയെ പുറത്താക്കി എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നമുക്ക് വളരെ വിഷമം തോന്നിയ ഒരു കാര്യം, മിക്ക കോളനികളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി ബി ജെ പിയും സംഘപരിവാറും ദളിത് കോളനികളിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് മുന്നൂറോളം വോട്ടുള്ള തോരാപുരം പോലെയുള്ള ഒരു വാർഡിൽ, ഒരു കോളനി നിൽക്കുന്ന വാർഡിൽ അവിടെ സ്വാധീനമുള്ള അജേഷ് എന്ന് പറയുന്ന ഒരു ദളിത് ചെറുപ്പക്കാരനെ എത്ര നിസ്സാരമായിട്ടാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ഇതിന് മണ്ഡലം കമ്മിറ്റി ചർച്ച ചെയ്തോ? മണ്ഡലം പ്രസിഡന്റ് നോട്ടീസ് കൊടുത്തോ? പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടോ? ഇല്ല. ബ്ലോക്ക് പ്രസിഡന്റ് നോട്ടീസ് കൊടുത്തോ? ബ്ലോക്ക് പ്രസിഡന്റ് ചർച്ച ചെയ്തോ? ഏതെങ്കിലും ബ്ലോക്ക് ഭാരവാഹി ചർച്ച ചെയ്തോ? ഒരു ചർച്ചയും നടത്താതെ ഒരു സുപ്രഭാതത്തിൽ ഒരു ലെറ്റർ പാഡിൽ എഴുതി കൊടുക്കുക, ഇത് പുറത്താക്കിയെന്ന് പറയുക. ഇതൊക്കെ ഒരു പാർട്ടിക്ക് യോജിക്കുന്ന നടപടിയാണോ? ദളിത് മേഖലകളിൽ വരുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ന്യൂനപക്ഷത്തെയും അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളെയും പിന്നെ പിന്നോക്ക വിഭാഗങ്ങളെയും സംരക്ഷിക്കേണ്ട കോൺഗ്രസ് പാർട്ടിയാണ് ഒരു സീറ്റിന്റെ പ്രശ്നത്തിൽ ഇത് ചെയ്യുന്നത്. അവിടെ സൗഹാർദ്ദ മത്സരം നടക്കട്ടെ എന്ന തീരുമാനം അട്ടിമറിക്കാൻ ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്? എന്ത് പ്രൊസീജിയർ പിന്നെ ഇവര് പിന്നെ നടപടിക്രമങ്ങളാണ് ഇവർ പൂർത്തിയാക്കിയിട്ടുള്ളതിൽ? ഇവരെ ഒരാളെ പുറത്താക്കുമ്പോ അവനോട് പിൻവലിക്കണം, അല്ലെങ്കിൽ ആ സീറ്റിൽ നിൽക്കരുത്, നിന്നെ നടപടിയെടുക്കുന്ന ഒരു നോട്ടീസ് കൊടുക്കണ്ടേ? ഒരു ചർച്ച നടത്തണ്ടേ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ട്? ഒന്നും നടക്കാതെ രണ്ട് ദളിത് യുവാക്കളെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് പ്രതികരിക്കാൻ കാരണം. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സീറ്റിൽ എന്തുകൊണ്ടൊരു ദളിത് യുവതിനെ നിർത്തിയിട്ടില്ല? ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സ്വന്തം സീറ്റ് പിന്നെ സംരക്ഷിച്ചല്ലോ. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ദളിത് പിന്നെ വനിതയ്ക്കാണ്. എന്തുകൊണ്ട് ഈ കോൺഗ്രസ് മത്സരിക്കുന്ന ഈ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടര കൊല്ലം ലീഗും രണ്ടര കൊല്ലം പിന്നെ കോൺഗ്രസുമാണ് ഇവിടെ ഭരിച്ചിരുന്നത്? ഇപ്പോ ഇനി ഭരണം യു ഡി എഫിന് കിട്ടിയാൽ തന്നെ കോൺഗ്രസിന് അവിടെ ദളിത് വനിത എവിടെയാണുള്ളത്?
അഞ്ചു കൊല്ലവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ലീഗ് ഭരിക്കുക, അഞ്ചു കൊല്ലം ഇവർക്ക് ആർക്കെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം വൈസ് പ്രസിഡന്റ് ആകുക. ഇതൊക്കെ വളരെ സ്ഥാപിത താല്പര്യമാണ് ഇതിൽ. ഇത് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല, ഇത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇതൊന്നും പാർട്ടിയുടെ കാര്യം പുറത്തു പറയാൻ താല്പര്യപ്പെട്ട ആളൊന്നുമല്ല ഞാൻ. ഇതുവരെ ഇത് പറഞ്ഞിട്ടില്ലല്ലോ. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടതും അജേഷ് സീറ്റ് നിഷേധിച്ച കാര്യങ്ങളിലൊന്നും നമ്മളൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് ചെയ്തത് ഒരു പാർട്ടിക്കും ചെയ്യാൻ പാടില്ലാത്ത അനീതിയാണ്, അന്യായമാണ്. അതും ദളിത് ഒരു ചെറുപ്പക്കാരോടൊക്കെ അത് ചെയ്തത് വളരെ അന്യായമാണ്. അതിൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അവിടെ പിന്നെ പത്ത് വർഷത്തോളമായിട്ട് ബി ജെ പി ജയിക്കുന്ന സീറ്റാണ് തോരാപുരം. അവിടെ ഈ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നുള്ളത്. ഇന്ന് യഥാർത്ഥത്തിൽ ശരിയായ മത്സരം നടത്തിയാൽ അവിടെ റിസൾട്ട് മാറും. ഇപ്പൊ കഴിഞ്ഞ തവണ തെന്നാരിയിൽ ജയിച്ച കമലാക്ഷി യു ഡി എഫിനെ പിന്തുണച്ചത് എന്തുകൊണ്ടാ? കോൺഗ്രസ് പുറത്താക്കാത്തത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അജേഷ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അജേഷിന്റെ പിന്തുണ യു ഡി എഫിന് വേണ്ടേ? കോൺഗ്രസിന് വേണ്ടേ? പിന്തുണ വേണ്ടേ? ഒഴിവാക്കിയാണോ അതിന്റെ ശരി? അപ്പൊ ഇതിലൊരു ക്ഷമയില്ലാതെ, ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ, ഒരു നോട്ടീസ് കൊടുക്കാതെ, ഒന്ന് ചർച്ച ചെയ്യാതെ പുറത്താക്കാൻ ആരാ അവർക്ക് അധികാരം കൊടുത്തത്? അങ്ങനെ ഒരു ശുപാർശ എടുത്തിട്ട് അതിന്റെ മുകളിൽ പിന്നെ ദളിത് യുവാക്കളെ പുറത്താക്കുന്നത് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയും? അതുകൊണ്ടാണ് പ്രതികരിച്ചതല്ല, വേറെ പ്രത്യേകിച്ച് പാർട്ടി വിരുദ്ധമായ ഒരു കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല, നമുക്കതൊട്ട് താല്പര്യമില്ല. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റാണ് പിന്നെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സീറ്റിൽ ഇപ്രാവശ്യം അത് ഒതുങ്ങി. ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലില്ല. ബി ജെ പിയോടുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലില്ല.
ഈ പൊട്ടിത്തെറി എൽ ഡി എഫ് അനുകൂലമാകുമോ എന്ന ചിന്തയും പാർട്ടി പ്രവർത്തകരിലുണ്ട്.